അവൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെടവർ ഇന്ന് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ചയാണ്

ഞങ്ങൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു സകല പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ദശകവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരഷിഹായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ആകുന്നു അങ്ങയുടെ ഉനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമേന കർത്താവ് പ്രഭാതം അങ്ങനെയൊക്കെ നടക്കിയതിനെ കൊടുത്ത് നന്ദി പറയുന്നു ഇന്ന് രാത്രി നല്ല ഉറക്കം ലഭിച്ചവരുണ്ട് ഒരറക്കം ലഭിക്കാതിരുന്ന മനസ്സ് അസ്വസ്ഥമായവരുണ്ട് രണ്ടു കൂട്ടക്കാരും ഈ സമയത്ത് കർത്താവ് സമർപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരുപ്രഭാൻ വലതുകരം ഈ രണ്ട് പക്ഷം ആൾക്കാരെ മേലിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉറക്കം ലഭിച്ചവർക്ക് ആ സമാധാനം നിലനിന്ന് പോകാനും വലിയ ഫലങ്ങൾ ക്രിസ്തുവിൻ്റെ ഫലങ്ങൾ ആ ശ്രമിച്ചവരത്തിൻ്റെ ഫലങ്ങൾ പ്രവർത്തിക്കാനും സഹായിക്കട്ടെ അവർക്ക് ലഭിക്കാത്തവർക്ക് സമാധാനപ്പെട്ട് ഞങ്ങളുടെ സമാധാനം ക്രിസ്തുവിൻ്റെ നാമത്തെ ക്രിസ്തുവാണ് സമാധാനം എന്ന് മനസ്സിലാക്കൊണ്ട് തന്നെ ക്രിസ്തുവിനിലൂടെ അവർക്ക് സമാധാനം ലഭിക്കാൻ ക്രിസ്തുവാൻ സമാധാനം ലഭിക്കാൻ അവരെ ക്രിസ്തുവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ ഒരു ഉന്നതമായ നാമത്തിൽ സ്വതന്ത്രം ചെയ്യുന്നു കർത്താവ് വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ ഈ പ്രഭാതത്തിന് അങ്ങനെ വിശുദ്ധ പൗരോഹിത മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മയും ദേവമാതാവേ എല്ലാ മക്കൾക്കൂടും ബാധിച്ചു പ്രാർത്ഥിക്കണമേ ഉഷയെ ഇതിലേക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അത് എൻ്റെ കൂടെയുള്ളവൻ ചതിക്കുമോ പാർട്ട്ണർ ചതിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കച്ചവടത്തിന് ആശങ്കയുള്ളവരുണ്ട് ഏജൻ്റെ അടുത്ത് പൈസ കൊടുത്തിട്ട് സംശയത്തോടെ ചതിക്കപ്പെടുമോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് അവിടെ നിന്ന് വിസ്സ അയച്ചിട്ടുണ്ട് ഒഫലറ്റർ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും പോസ്റ്റിൽ കിട്ടാത്തവരുണ്ട് പാസ് പോ പാസ്പോർട്ട് കിട്ടാത്തതുണ്ട് ആ പാസ്പോർട്ടിൽ വിസ്സ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്നവരുണ്ട് ഇങ്ങനെ ആശങ്കപ്പെടുന്ന ജനങ്ങളുടെ കർത്താവേ അങ്ങനെ തിരുസനിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈശോയെ പല കാര്യങ്ങളെ ഓർത്തും മറുത്താ പറത്ത പല കാര്യങ്ങളും ഓർത്തു നീ ആഗോല ചിത്തയാണെന്ന് പറഞ്ഞ ഈശോയെ മനുഷ്യരെ പല കാര്യങ്ങളും ഓർത്ത് ആകലും ചിന്തരാണ് കർത്താവ് അവർക്ക് ഒന്ന് മാത്രം മതി നീ പറഞ്ഞു അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവത്തിൻ്റെ രാജ്യത്തെയും അതിൻ്റെ നീതിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്നാണ് അതിൻ്റെ അർത്ഥം കർത്താവ് ആ ഭാഗമാണ് ഞങ്ങളിന്ന് വായിച്ച് കേൾക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ കർത്താവ് നിൻ്റെ നാമത്തെ മക്കളെ ആശ്രദിക്കണം കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരിക അസുഖമുള്ളവനാണെന്നെങ്കിലെ നീയെങ്കിലെ കർത്താവ് നിന്നെ സുഖപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മാനസിക പീഡിയുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവ് നിന്നെ ഈ ദിവസം ശക്തിപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജീവിത പ്രസംഗങ്ങളുള്ള വ്യക്തിയാണെന്ന് നീയെങ്കിലെ കർത്താവ് നിന്നെ പ്രസംഗം ഏറ്റെടുക്കട്ടെ നിന്നെ സമാധാനപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായും നാമത് ഞാൻ നിന്നെ ആസ്വദിക്കുന്നു ഈ ജീവിതത്തിലെ നിൻ്റെ യാത്രയിൽ തടസ്സമുള്ളവരുണ്ടാകാം യാത്ര വേണം യാത്ര പോകണം യാത്ര പോയാൽ മതിയാവും പക്ഷെ ആവശ്യമായ സമ്പത്തില്ല അതിന് നമുക്ക് അവിടെ അവിടെ ചെന്നാൽ താമസിക്കാൻ ഇടമില്ല അവിടെ ചെന്നാൽ അക്കോമഡേഷൻ ഇല്ല ഫുഡില്ല പലതരത്തിൽ ആരെ ആശ്രയിക്കും എന്നറിയാവും ആശ്രയിക്കാൻ ആളില്ല അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളെ കർത്താരി ദുരി ഹുസൈനെ സൗർമൻറ്റ് പ്രാർത്ഥിക്കും അതിൻ്റെ ആകൃതയാണ് നിനക്കെങ്കിൽ ഇന്ന് ആകൃത മാറിയിരിക്കും എഴുപത്തൊന്ന് മണിക്കൂറുള്ള ആ വിഷയം മാറിയിരിക്കുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തി ദേവശക്തിയാണ് അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താർ ഉരു ഹസേനെ മാധ്യസ വൈസ് പോലെ എല്ലാ ഇല്ലായ്മകൾക്കും വീട് ജോലി വിവാഹം സമാധാനം വഴി വെളിച്ചം ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇല്ലായ്മയൊക്കെ കർത്താവെ പഠിച്ചിട്ട് മനസ്സിലാകണില്ല പഠിച്ചിട്ട് കയറുന്നില്ല പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കൂട്ടി നോക്കിയിട്ട് വെക്കണില്ല മാർക്ക് അങ്ങനെ എല്ലാ തരത്തിലും സഹം നഷ്ടപ്പെട്ടവർ കർത്താവ് പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ മൂലം ഉണ്ടായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു എന്ത് വരുമാനം എന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കും എന്നതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടണില്ല അങ്ങനെ ഐഡിയ കിട്ടാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർക്ക് ഇന്ന് കർത്താവെ പന്ത്രണ്ട് മണിക്കുള്ളിൽ വൈകുന്നേരം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ അവർക്ക് ആവശ്യമായ ആശയങ്ങൾ കിട്ടിക്കൊണ്ട് അതിൻ്റെ അടയാളം കാണിച്ചുകൊണ്ട് അവര നീ സെറ്റ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് നീ മക്കളെ അനുഗ്രഹിക്കാൻ പോകുന്ന ഓരോ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടും ഞാൻ എനിക്ക് നന്ദി പറയുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചുള്ള മലയാളത്തിൽ മക്കളെ ഈശ്വര സമർത്ഥമായി അനുകരിക്കപ്പെടട്ടെ കർത്താവ് എന്ത് ഈ ആശ്രമം വാങ്ങിക്കുന്ന മക്കളെ ഒരെണ്ണം പോലും സങ്കടപ്പെട്ട് രാത്രി കിടക്കാൻ വരരുത് എൻ്റെ കർത്താവിനും നാമത്തിൽ മാതാവിനും മധ്യസ്ഥ മക്കളെ ഏൽപ്പിക്കുന്നു നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വചനമാണ് മത്തായ സ്ത്രീഹ സുവിശേഷം പ്രയോറിറ്റിയുടെ കാര്യമാണ് പറയണ ഇവിടെ നിങ്ങൾ ആദ്യം ആദ്യം രാജ്യവും അന്വേഷിക്കുക അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എല്ലാം ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അപ്പോഴെ അവയോടൊപ്പം മറ്റുള്ളവയെല്ലാം എംഫസിസ് കൊടുക്കേണ്ടത് മറ്റുള്ളവയെല്ലാം എന്നാണ് പിന്നെ എംബസി കൊടുക്കേണ്ടത് ആദ്യ ഒന്ന് ഇത് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനോട് പറയുന്നതാണ് എപ്പോഴും പറയും കാര്യം ഇതൊരു അടിസ്ഥാന വചനമാണ് ഇതൊരു കീ വേടാണ് ഇതിട്ടാലാണ് ബാക്കിയുള്ള തുറന്നു കിട്ടുന്നത് ഇതിനോട് ബന്ധപ്പെട്ട ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് പത്ത് നാപ്പത്തിരണ്ടിൽ ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ ആ ഇപ്പൊ എന്താണ് ആദ്യം ഒന്ന് പറഞ്ഞ ആദ്യം ദൈവരാജ്യമായ നീതിയും ഇപ്പം എന്താ പറയുന്നത് ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ മറിയം നല്ല ഭാഗം മറിയം നല്ല ഭാഗം ദൈവവചനം നടപ്പിൽ വരുത്തുന്ന ഭാഗമാണ് നല്ല ഭാഗം അപ്പൊ ദൈവവചനം ആദ്യം അനുഷ്ഠിക്കണം അത് നടപ്പില് വരുത്തുമ്പോഴാണ് ദൈവരാജ്യം വരണത് നമ്മളിൽ തന്നെ അപ്പോഴും ബാക്കിയുള്ളത് ചേർത്ത് നൽകണതാണ് ആ ചേർത്ത് നൽകുന്ന കാര്യങ്ങളെ കുറിച്ചാണ് വാർത്ത പലവിധ കാര്യങ്ങളെ കുറിച്ച് നോക്കുണ്ടാവുകയായിരിക്കുന്നു ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ർത്ഥം വചനവും വാചന്റെ വീട്ടിൽ കുത്തിയിരിക്കണം അർത്ഥം വചനം നടപ്പിൽ വരുത്തുന്നത് ജീവിതത്തിന്റെ മുഖ്യമായ അജണ്ടയായി മാറണം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി വചനം ജീവിക്കുന്നതിനായി കാണണം സാക്ഷ്യ ജീവിതത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ചേർത്ത് നടക്കപ്പെടും പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്